Hello friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുക. ഇന്നത്തെ ഒരു ദിവസം നവംബർ 11 ആണ്. ചിലപ്പോൾ ഒത്തിരി പേരുകളൊക്കെ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത വ്യക്തികളുടെ ലൈഫിലോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കും. 11/11 ആണ്. നമ്മുടെ കൊല്ലത്തിലൊരു പ്രാവശ്യം ഈ ഒരു സംഭവം നടക്കുള്ളൂ. 11/11 പോർട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. അതെന്തായാലും നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ മാക്സിമം പ്രയോജനപ്പെടുത്തുക. നമുക്കിവിടെ റീഡിങ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിനെ കുറിച്ചിട്ട് നല്ല രീതിയിൽ ചിന്തിക്കുക. നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവ് ആവാണ്ടിരിക്കുക. ഇത് ജനറൽ റീഡിംഗ് ആണ് വരുന്നത്. ജനറൽ റീഡിംഗ് എന്ന് വെച്ചാൽ ഒത്തിരി പേര് എനർജീസ് ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെന്താണ് റെസണേറ്റ് ആവുന്ന ആ ഒരു കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലോട്ട് അട്രാക്ട് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് ഓഫറുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത്, ഈ പേഴ്സൺ എന്താണ് നെക്സ്റ്റ് ആക്ഷൻ എടുക്കാൻ പോകുന്നത്, നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള വ്യക്തികളുടെ ലൈഫിലൊക്കെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്, യൂണിവേഴ്സ് അത് റിവീൽ ചെയ്ത് തരാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഫൈവ് ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്. നയൻ ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. ത്രീ ഓഫ് സോഡ്സ് ആണ്. ടെമ്പറൻസിൻ്റെ കാർഡ് വന്നിട്ടുണ്ട് ഇവിടെ. പേജ് ഓഫ് സോഡ്സ് ആണ് വന്നിട്ടുള്ളത്. മൂൺ എനർജി വന്നിട്ടുണ്ട് ഇവിടെ. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്, പോസിറ്റീവായിട്ടിരിക്കുക. ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട് ഇവിടെ. ഏസ് ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. നിങ്ങൾ ആ പേഴ്സണും തമ്മിലിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ യാതൊരു രീതിയിലും കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളിപ്പോൾ നടക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളൊക്കെ സ്റ്റെക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്ക് ആ പേഴ്സണെ മറക്കാൻ പറ്റുന്നില്ല, let go ചെയ്യാൻ പറ്റും. നിങ്ങളെപ്പോഴും ആ വ്യക്തിനെ കുറിച്ചിട്ട്, നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ട് തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ അവരുടെ ഫേസ് തന്നെയാണ്, മുഖം തന്നെയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കിടന്നുറങ്ങുമ്പോഴായാലും എപ്പം എന്തൊരു കാര്യം ചെയ്യുമ്പോഴായാലും നിങ്ങൾ ആ പേഴ്സണെ കുറിച്ചിട്ട് തന്നെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ പേഴ്സൺ അത്രയും സ്നേഹിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണിൻ്റെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻ ഓഫ് സോഡ്സ് ആണ്. ഈ പേഴ്സൺ ഇപ്പോഴും വിഷമിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. കാരണം ഈ പേഴ്സൺ നിങ്ങളുടെ അരികിൽ വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, അതിന് ഈ പേഴ്സണ് പറ്റുന്നില്ല. എന്തൊരു കാര്യം ബ്ലോക്കായി ഇരിക്കുകയാണ്, വരാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ നിൽക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ അവിടെ നിന്ന് വരാൻ പറ്റുന്നില്ല, നീങ്ങാനും പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ആ വ്യക്തി ആരൊക്കെ ആയിട്ട് തല്ല് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ചിലപ്പോൾ ഒരു തേർഡ് പേഴ്സൺ ആയിട്ട് ഈ പേഴ്സൺ തല്ല് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. തർക്കങ്ങൾ കാര്യങ്ങളാണ് ആ പേഴ്സൻ്റെ അവിടെ ഇപ്പം നടക്കുന്നത്. കാരണം അവിടെ നിന്ന് ഈ പേഴ്സണ് വരണമെങ്കിൽ ഈ വ്യക്തിനെ മാറ്റണം. മാറ്റിയാൽ മാത്രമാണ് നിങ്ങളുടെ അടുത്തേക്ക് ഈ പേഴ്സണ് മനസമാധാനത്തോടു കൂടി വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ പേഴ്സൺ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ പേഴ്സൻ്റെ പീരീഡ് എന്ന് വെച്ചാൽ സ്ട്രഗ്ലിംഗ് പീരീഡാണ്. ആ പേഴ്സൺ ആ ഫേസ് എന്തായാലും കടക്കുക തന്നെ ചെയ്യും. ഈ വ്യക്തിനെ, തേർഡ് പേഴ്സണെ നിങ്ങളുടെ പേഴ്സൺ ഒഴിവാക്കുക തന്നെ ചെയ്യും. കുറച്ച് നാൾ നിങ്ങൾ ടെമ്പറൻസോട് കൂടി വെയിറ്റ് ചെയ്യുക, ക്ഷമയോട് കൂടി കാത്തിരിക്കുക. ഇത്രയും നാൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു, കുറച്ച് നാളും കൂടി നിങ്ങൾ കാത്തിരിക്കുക. എന്തായാലും പേജ് ഓഫ് സോഴ്സിന് ഈ പേഴ്സൺ ഫീലിങ്സ് എല്ലാം ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. മുഖം തിരിച്ചിരിക്കുക, ദേഷ്യത്തോട് ഇരിക്കുക, അങ്ങനെയൊക്കെയാണ് നമുക്ക് കാണുമ്പോൾ തോന്നുക. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്ത് ഇപ്പം മിണ്ടൽ കാര്യങ്ങളില്ല, ടെക്സ്റ്റ് ചെയ്യുന്നില്ല, ഒരു കാര്യം ചെയ്തിട്ടില്ല. തോന്നുന്നത് വെച്ചാൽ ഈ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ് തോന്നുന്നത്. ചെറിയ ചെറിയ രീതിയിൽ ചീറ്റിങ് കാര്യങ്ങളുണ്ട്. കാരണം അവിടെ പറ്റി പോയിട്ടുണ്ട്. ഈ പേഴ്സണിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കുകൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ഈ പേഴ്സൺ ഇപ്പോൾ ആപ്സെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും നിങ്ങളുടെ അടുത്തേക്ക് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഫ്യൂച്ചറിലോട്ട് വരുന്നത്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഈ പേഴ്സൺ ഒരു കപ്സ് നീട്ടും എന്തായാലും ഉറപ്പായിട്ടും. ഡെത്ത് സിറ്റുവേഷൻ, ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എൻഡ് ആവാൻ പോവുകയാണ്. ഒരു ഹാപ്പി ന്യൂസാണ്. ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജി എന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിലോട്ട് ഒരു പുതിയ തുടക്കം എന്തായാലും വരാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് നല്ല രീതിയിൽ ഫിസിക്കൽ അട്രാക്ഷൻ നല്ല രീതിയിൽ തോന്നുന്നുണ്ട്. നിങ്ങളെ സ്നേഹിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ പേഴ്സണ് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സൺ വരുമ്പോഴായാലും നല്ല രീതിയിൽ സ്നേഹം കാണിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. കാരണം ഈ പേഴ്സണ് കുറ്റബോധങ്ങൾ കാര്യങ്ങൾ നല്ല രീതിയിലുണ്ട്. നിങ്ങൾ പണ്ടത്തെക്കാട്ടും നല്ല രീതിയിൽ ഈ പേഴ്സൺ കെയറിങ്ങും കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. പാസ്റ്റിലത്തെ കാര്യങ്ങളാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഒത്തിരി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ പേഴ്സണായിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങൾ കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ ആലോചിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾ അത്രയും ഇഷ്ടമാണ് ഇപ്പോൾ ഈ പേഴ്സണ്. നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, പക്ഷെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അവിടെ ഫൈറ്റ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ജഗ്ലിംഗ് സിറ്റുവേഷനാണ്. ഈ സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സൺ തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് നിൽക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും ഈ പേഴ്സണ് വേണ്ടിയിട്ട് ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ പേഴ്സണ് ഒത്തിരി ഹെൽപ്പ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ആ പേഴ്സൺ ഓരോ കാര്യങ്ങൾ ഓർത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുറ്റബോധങ്ങൾ കാര്യങ്ങൾ വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ രാത്രി ഉറങ്ങുമ്പോഴായാലും നിങ്ങളുടെ ചിന്തകൾ തന്നെയാണ് ഈ പേഴ്സണിൻ്റെ മനസ്സിൽ വരുന്നത്. എന്തായാലും ചില വ്യക്തികളുടെ റിലേഷൻഷിപ്പാന്ന് വെച്ച് കഴിഞ്ഞാൽ ടോക്സിക് റിലേഷൻഷിപ്പാണ് വരുന്നത്. ടോക്സിക് റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിടാൻ എന്തായാലും അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഈ പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ പേഴ്സൺ ഭയങ്കര ഹേർട്ട് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത്. നിങ്ങളുടെ അടുത്ത് അപ്പോളജി പറയാൻ നിങ്ങളുടെ പേഴ്സൺ വരുന്നുണ്ട്. ഒരു ലാസ്റ്റ് ചാൻസ് തരുമെന്ന്. ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ നിങ്ങളുടെ വ്യക്തി തന്നെ നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈൻ കണക്ഷനാണ്, ഡിവൈൻ ലവ് ആണ് വരുന്നത്. നിങ്ങൾ ആ വ്യക്തി എങ്ങനെ പോയി കഴിഞ്ഞാലും, ഇഷ്ടമല്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും നിങ്ങൾ എങ്ങനെയെങ്കിലും ദൈവം കൂടി ചേർക്കുക തന്നെ ചെയ്യും. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ പിരിഞ്ഞു പോയാലും ഇത് വീണ്ടും തന്നെ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അത് ഒരു സമയമാകുമ്പോൾ ഈ പേഴ്സൺ തന്നെ റിവീൽ ചെയ്യുന്നതായിരിക്കും എന്തായാലും. കാരണം ഈ പേഴ്സണ് നിങ്ങളുടെ ഇപ്പോൾ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ ആ വ്യക്തിയും തമ്മിലിപ്പോൾ അകന്നാണ് ഇരിക്കുന്നത്. ആ അകന്നൊരു സിറ്റുവേഷൻ എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറുകയും തന്നെ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് തരുന്നത് നമുക്ക് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കും. നിങ്ങൾ റിലേഷൻഷിപ്പ് പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് റിക്കവർ ആയിട്ട് വരുന്നതായിരിക്കും. അതുകൊണ്ട് യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡിന് നന്ദി അറിയിക്കുക, ട്രസ്റ്റ് ചെയ്യുക, നിങ്ങൾ വിശ്വസിക്കുക ഈ പേഴ്സണെ. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് വിശ്വാസത്തോടു കൂടി ചെയ്യുക. കാരണം ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് അപ്പോളജി പറഞ്ഞ് തന്നെ നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. ഈ വർഷത്തിൽ തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു ന്യൂസ് എന്തായാലും കേൾക്കാൻ കഴിയുന്നതായിരിക്കും. നിങ്ങൾ എന്തൊരു കാര്യം മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെയും ഗ്രാറ്റിറ്റ്യൂഡിന് നന്ദി പറയാം. എന്തൊരു കാര്യം, ഒരു ചെറിയൊരു ചോക്ലേറ്റ് കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ തന്നെയും അപ്പോൾ നമ്മൾ thank you പറയില്ലേ, അതുപോലെ തന്നെയായാലും നന്ദി നമ്മൾ പറയാം. എന്തായാലും നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കാണിച്ചു തരികയാണെങ്കിൽ അതിലും ദൈവത്തിനോട് നന്ദി പറയാം. എന്തായാലും ഇത് ജനറൽ റീഡിംഗ് ആണ് വരുന്നത്, ടൈംലെസ് റീഡിംഗ് ആണ്. ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലോട്ട് റെസനേറ്റ് ആക്കിയെടുത്താൽ മതി. അല്ലാത്ത നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങളത് വിട്ട് കളയുക. പേഴ്സണൽ റീഡിംഗ് വേണ്ടവർക്ക് ഓഫറുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. Thank you.